ആപത്തുകൾ രോഗങ്ങളും നഷ്ടങ്ങളും എന്നെ ജയിക്കയില്ല. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. എൻ്റെ അധ്വാന ഫലം ഞാൻ തന്നെ അനുഭവിക്കും. ഞാനും എൻ കുടുംബവുമോ യേശുവെ ആരാധിക്കും. തൻ വചനം അനുസരിക്കും, മാതൃകയായി ജീവിക്കും. ഞാനും എൻ
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം 30-ാം അധ്യായം 13-ാമത് വാക്യം: അവർ എൻ്റെ പാതയെ നശിപ്പിക്കുന്നു, അവർ തന്നെ തുണ അറ്റവർ ആയിരിക്കെ എൻ്റെ അപായത്തിനായി ശ്രമിക്കുന്നു എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. ഇവിടെയും ഭക്തൻ ഓർപ്പിക്കുന്നത്, ഒരു മനുഷ്യന് തൻ്റെ ജീവിതത്തിൽ തുണ അറ്റിരിക്കുന്ന അവസ്ഥയും തകർന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലും എത്തി നിൽക്കുമ്പോഴും ഭക്തന്മാരുടെ വഴികൾ അടച്ചു കളയുവാനും ആ വഴി നശിപ്പിക്കുവാനും ഭക്തൻ്റെ അപായത്തിനും വേണ്ടി ശ്രമിക്കുന്ന ഒരു കൂട്ടം ആളുകളെക്കുറിച്ച് ഈ വാക്കുകൾ ഓർപ്പിക്കുകയാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോനോട് ചോദിച്ചാൽ സദൃശവാക്യങ്ങളുടെ പുസ്തകം 4:26 ശലോമോൻ പറയുന്നത്, നിന്റെ കാലുകളുടെ പാതയെ നിരപ്പാക്കുക, നിന്റെ വഴികളെല്ലാം സ്ഥിരമായിരിക്കട്ടെ എന്ന പദമാണ്. പാതയെ നിരപ്പാക്കിക്കൊണ്ട് സ്ഥിരമായിരിക്കുന്ന ഒരു വഴിത്താരയിലൂടെ യാത്ര ചെയ്യുവാൻ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കപ്പെടുന്നത്? വലത്തോട്ട് നോക്കിക്കാണണമേ, എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ, ശരണം എനിക്ക് പൊയ്പോയിരിക്കുന്നു, എൻ്റെ പ്രാണന് വേണ്ടി ആരും കരുതുന്നില്ല എന്ന് 142-ാം സങ്കീർത്തനം 4-ാം വാക്യത്തിലും ഓർപ്പിക്കുകയാണ്.
പാത നിരപ്പാക്കി സ്ഥിരതയോടെ മുൻപോട്ടു പോകുവാൻ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ഭക്തൻ്റെ ജീവിതത്തിൽ ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അറിയാൻ ആരുമില്ലാതിരിക്കുകയും പ്രാണനു വേണ്ടി കരുതുവാൻ ആരുമില്ലാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, താൻ ആ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ താൻ അഭിമുഖീകരിക്കുന്ന പ്രതികൂലത്തിൻ്റെ നടുവിൽ താൻ വളരെ വേദനപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്, അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യെരിഹോവിൽ നിന്ന് എമ്മോസിലേക്ക് പോകുന്ന ആളുകളുടെ ജീവിതത്തെക്കുറിച്ച് ഒക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നതും ആ വഴിത്താരയിൽ അവർ അനുഭവിക്കുന്ന വേദനകളും അവർ കേൾക്കുന്ന ചോദ്യങ്ങളും അവരനുഭവിക്കുന്നതായ പ്രതിസന്ധികളുടെയും വലിപ്പങ്ങൾ നമുക്ക് കാണുവാനും മനസ്സിലാക്കുവാനും കഴിയും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒന്ന്, നാം നമ്മുടെ നിലനിൽപ്പ് ശ്രദ്ധിക്കുക എന്നതാണ്. രണ്ട്, നാം മറ്റുള്ളവരുടെ പാതയെ നശിപ്പിക്കുന്നവരും അവരുടെ ജീവൻ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുന്നവരുമായി തീരുകയല്ല, അവർക്ക് നന്മ ചെയ്യുവാനും അതിനുവേണ്ടി പ്രയത്നിക്കുവാനുമാണ് ദൈവം നമ്മെ ആക്കി വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതം മുൻപോട്ട് കഴിക്കേണ്ടതിനും നമുക്ക് നമ്മെ ഒന്ന് സമർപ്പിക്കാം. അതിന് ദൈവം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, മറ്റുള്ളവരുടെ പാതകൾ നശിപ്പിക്കുന്നവരായിട്ടല്ല, ഞങ്ങളുടെ നിലനിൽപ്പും മറ്റുള്ളവർക്ക് നന്മയും ചിന്തിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.